നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന wadakkanchery യിലെ ഏക സ്ഥാപനം Kochappan sales corporation, Ottupara, Paruthipra. Mundathikode N S S V H S school ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് S S L C batch alumni ഓർമ്മക്കൂട്ട് ഓണാഘോഷ പരിപാടിയും ആദരവ് രണ്ടായിരത്തി ഇരുപത്തിനാലും സംഘടിപ്പിച്ചു. പ്രസിഡന്റ് എം ബാബുവിന്റെ അധ്യക്ഷതയിൽ ഡി വി എൽ പി സ്കൂളിൽ ഓണാഘോഷ പരിപാടിയും ആദരവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഉന്നത വിജയം കരസ്ഥമാക്കിയ അംഗങ്ങളുടെ കുട്ടികൾക്ക് ആദരവും നൽകി. സെക്രട്ടറി ശ്രീവത്സൻ ഒടുവിൽ, ട്രഷറർ മുരളീധരൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും വിഭവസമൃദ്ധമായ ഓണസദ്യയുമുണ്ടായി.
നമ്മൾ ഒരുപാട് കാലത്തെ ചിരകാല സ്വപ്നമാണ് നമ്മൾ കഴിഞ്ഞ രണ്ട് വർഷം മുന്നേ നവംബറിലാണ് നമ്മൾ തുടങ്ങി വെച്ചത്. ഈ നവംബറിലേക്ക് രണ്ട് വയസ്സ് തികയുന്ന ഈ സംഘടനയ്ക്ക് രൂപം കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത്, അതിൻ്റെ സാരഥ്യം ഏറ്റെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതിലും എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതിന് നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ നന്ദി പറയുകയാണ്. കാരണം നമ്മൾ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ്. കാരണം ഞാൻ ക- കഴിഞ്ഞ വർഷം പറഞ്ഞതുപോലെ തന്നെ ഈ സ്കൂളിൽ പല ആ, വിദ്യാർത്ഥികളുടെയും പല ബാച്ചുകളുടെയും പരിപാടിയൊക്കെ നടക്കുമ്പോൾ.
V C V news, Mundathikode.